യേശുവിൽ ഏറ്റവും അനുഗ്രഹീതരായ പ്രിയപ്പെട്ടവരെ,
ഏറ്റവും പ്രിയപ്പെട്ടവരെ,
ഇന്ന് ശനിയാഴ്ചയാണല്ലോ.
ആഴ്ചയാണല്ലോ,
നല്ല തിരക്കും യാത്രയും
നല്ല തിരക്കും യാത്രയും
ഒക്കെയുള്ള ദിവസമായിരിക്കും.
ഒക്കെയുള്ള ദിവസമായിരിക്കും.
പല സ്വപ്നങ്ങളോടും കൂടെയാണ് ഈ ദിവസം എഴുന്നേറ്റത്.
എഴുന്നേറ്റത് പ്രതീക്ഷയോടെയാണ്, സന്തോഷത്തോടെ ആയിരിക്കും.
നല്ല പ്രതീക്ഷയോടെയാണ്, സന്തോഷത്തോടെ ആയിരിക്കും. നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്.
എല്ലാവർക്കും പ്രാർത്ഥിക്കുന്നുണ്ട്.
ഡെയിലി ബ്ലെസ്സിങ്ങിലൂടെ വചനം കേൾക്കുന്ന വ്യക്തികൾ, കുടുംബങ്ങൾ, മാതാപിതാക്കൾ, യുവതി യുവാക്കൾ, കുഞ്ഞുങ്ങൾ സകലരെയും ദൈവത്തിൻ്റെ വചനത്തിലൂടെ സമർപ്പിക്കുകയും പ്രാർത്ഥിക്കുകയുമാണ്.
വചനം കേൾക്കുന്ന വ്യക്തികൾ, കുടുംബങ്ങൾ, മാതാപിതാക്കൾ, യുവതി യുവാക്കൾ, കുഞ്ഞുങ്ങൾ, സകലരെയും സമർപ്പിക്കുകയും പ്രാർത്ഥിക്കുകയുമാണ്.
ഒത്തിരി പ്രതീക്ഷയോടെ നമുക്കിരിക്കാം.
പ്രതീക്ഷയോടെ നമുക്കിരിക്കാം.
ഇന്നലെ വെള്ളിയാഴ്ചയായിരുന്നു. ഇവിടെ ഒത്തിരി ആളുകൾ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു.
ആഴ്ചയായിരുന്നു ഇവിടെ ആളുകൾ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു,
ഒത്തിരി ആളുകൾ നിയോഗം എഴുതി വെച്ച് പ്രാർത്ഥിച്ചു.
യോഗം എഴുതി വെച്ച് പ്രാർത്ഥിച്ചു, വിശ്വാസത്തോടെ എണ്ണയൊഴിച്ച് പ്രാർത്ഥിച്ചു.
വിശ്വാസത്തോടെ കൽക്കുരിശിൽ എണ്ണയൊഴിച്ച് പ്രാർത്ഥിച്ചു. ധ്യാന ചാപ്പലിൽ നൂറുകണക്കിന് ആളുകൾ മുട്ടിൽ ഇഴഞ്ഞ് ഒരു നിയോഗത്തോടെ പ്രാർത്ഥിക്കുന്നത്, നിയോഗത്തിരി കത്തിച്ചു വെച്ച് പ്രാർത്ഥിക്കുന്നത് ഒത്തിരി അനുഗ്രഹമാകുന്നു.
ധ്യാന ചാപ്പലിൽ കണക്കിന് ആളുകൾ ഇഴഞ്ഞ് കത്തിച്ചു വെച്ച് പ്രാർത്ഥിക്കുന്നത് അനുഗ്രഹമാകുന്നു.
ദിവസേന വചനം കേൾക്കുന്നത് ഒരുപാട് പേരുടെ ജീവിതങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നു.
കേൾക്കുന്നത് ജീവിതങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നു.
എല്ലാ മഹത്വവും ദൈവത്തിന് നൽകുകയാണ്. ഈ വചനം പറയുമ്പോഴേ എന്തെങ്കിലുമൊക്കെ പഠിച്ചു വന്നേച്ച് അത് പ്രസംഗിക്കുക മാത്രമല്ല, ഞാൻ നിങ്ങളോട് പറയുന്നത് ആത്മനിയോഗത്തിൽ കൂടിയാണ്.
പറയുമ്പോഴേ പഠിച്ചു വന്നേച്ച് പ്രസംഗിക്കുക മാത്രമല്ല, പറയുന്നത് കൂടിയാണ്.
ഞാൻ പഠിച്ചില്ലെന്നല്ല, ഞാൻ ഒരുങ്ങിയില്ലെന്നല്ല, അതൊരു സൈഡിൽ പഠിക്കുന്നുണ്ട്, ഒരുങ്ങുന്നുണ്ട്, എഴുതുന്നുണ്ട്.
പഠിച്ചില്ലെന്നല്ല, ഒരുങ്ങിയില്ലെന്നല്ല, ഒരു സൈഡിൽ പഠിക്കുന്നുണ്ട്, ഒരുങ്ങുന്നുണ്ട്, എഴുതുന്നുണ്ട്.
പക്ഷേ അതിനപ്പുറമായി പ്രവർത്തിക്കുന്നൊരു ദൈവസാന്നിധ്യവും ഇങ്ങനെ വന്ന് പറയാനൊരു നിയോഗവും എന്നിലുള്ളത് കൊണ്ടാണ്.
പക്ഷേ അപ്പുറമായി പ്രവർത്തിക്കുന്ന ദൈവസാന്നിധ്യവും ഉള്ളത് കൊണ്ടാണ് നേടിയതായിട്ടൊന്നും ഇല്ല, ദൈവം അല്ലാതെ ജീവിതത്തിലില്ല.
ഞാൻ നേടിയതായിട്ടൊന്നും ഇല്ല, ദൈവം തന്നതല്ലാതെ ഒന്നും ജീവിതത്തിലില്ല. ദൈവം നൽകുന്നതാണ് നിങ്ങൾക്ക് നൽകാൻ ഞാൻ ശ്രമിക്കുന്നത്.
നൽകുന്നതാണ് ശ്രമിക്കുന്നത്.
കർത്താവ്, ഈ ഡെയിലി ബ്ലെസ്സിങ്ങിലൂടെ വചനം കേൾക്കുന്ന വ്യക്തികളെ, കുടുംബങ്ങളെ എല്ലാം സമർപ്പിച്ച് പ്രാർത്ഥിക്കുവാണ്.
എല്ലാം
ഒരുപാട് പ്രാവശ്യം കേട്ടതായിരിക്കും ഇന്ന് പറയാൻ പോകുന്നൊരു വചനം.
ഒരുപാട് പ്രാവശ്യം കേട്ടതായിരിക്കും ഒരു വചനം.
പക്ഷേ ആ വചനം അങ്ങനെയാണല്ലോ എന്ന് വിചാരിച്ച് കേൾക്കാതെ പോവല്ല്.
അങ്ങനെയാണല്ലോ എന്ന് വിചാരിച്ച് കേൾക്കാതെ പോലെ മാത്രം ശ്രദ്ധിക്കുക.
ഈ വാക്യം മാത്രമൊന്ന് ശ്രദ്ധിക്കുക. യോഹന്നാൻ്റെ സുവിശേഷം രണ്ടാം അധ്യായം എട്ട് ഒൻപത് വാക്യങ്ങൾ.
സുവിശേഷം രണ്ടാം അധ്യായം എട്ട് ഒൻപത് വാക്യങ്ങൾ.
ഇനി പകർന്ന് കലവറക്കാരൻ്റെ അടുത്തു കൊണ്ടു ചെല്ലുവിൻ എന്ന് അവൻ പറഞ്ഞു.
പകർന്ന് കലവറക്കാരന്റെ അടുത്ത് ചെല്ലുവിൻ പറഞ്ഞു.
അവർ അപ്രകാരം ചെയ്തു.
അപ്രകാരം ചെയ്തു.
കലവറക്കാരൻ വീഞ്ഞായി മാറിയ ആ വെള്ളം രുചിച്ചു നോക്കി അതെവിടെ നിന്നാണെന്ന് അവൻ അറിഞ്ഞില്ല.
കലവറക്കാരൻ വീഞ്ഞായി മാറിയ ആ വെള്ളം രുചിച്ചു നോക്കി എവിടെ നിന്നാണെന്ന് അറിഞ്ഞില്ല.
എന്നാൽ വെള്ളം കോരിയ പരിചാരകർ അറിഞ്ഞിരുന്നു.
എന്നാൽ വെള്ളം കോരിയ അറിഞ്ഞിരുന്നു.
അവൻ മണവാളനെ വിളിച്ചു പറഞ്ഞു, എല്ലാവരും മേൽത്തരം വീഞ്ഞ് ആദ്യം വിളമ്പുന്നു.
മണവാളനെ വിളിച്ചു പറഞ്ഞു, എല്ലാവരും മേൽത്തരം വീഞ്ഞ് ആദ്യം വിളമ്പുന്നു.
അപ്പോൾ യേശു ചെയ്ത അത്ഭുതത്തിൽ സംഭവിച്ചത് മേൽത്തരം വീഞ്ഞാണ്.
യേശു ചെയ്ത സംഭവിച്ചത് മേൽത്തരം വീഞ്ഞാണ്.
പലതരം ഗ്രേഡുകളുണ്ട്.
പലതരം ഗ്രേഡുകളുണ്ട്.
പുതിയ വീഞ്ഞ്, ഒത്തിരി പഴകിയ വീഞ്ഞ്.
പുതിയ വീഞ്ഞ്, പഴകിയ വീഞ്ഞ്, മേൽത്തരം വീഞ്ഞാണ് ആ ഭവനത്തിൽ വീടിനകത്ത് ഉണ്ടായ പ്രശ്നമാണ് യേശു പരിഹരിച്ചത്.
അത് മേൽത്തരം വീഞ്ഞാണ് ആ ഭവനത്തിൽ വിളമ്പിയത്. ഒരു വീടിനകത്ത് ഉണ്ടായൊരു പ്രശ്നമാണ് യേശു അന്ന് പരിഹരിച്ചത്. ഒരു വീടിൻ്റെ അകത്തുണ്ടായൊരു പ്രതിസന്ധിയാണ്, ഒരു വേദനയാണ്,
വീടിന് പ്രതിസന്ധി, വേദനയാണ്,
എന്തു ചെയ്യണമെന്നറിയാത്തൊരു സന്നിഗ്ധാവസ്ഥയാണ്.
അവസ്ഥയാണ്.
ആ പ്രശ്നത്തെയാ യേശു നിമിഷങ്ങൾക്കുള്ളിൽ പരിഹരിച്ചത്.
ആ പ്രശ്നത്തെയാ യേശു നിമിഷങ്ങൾക്കുള്ളിൽ പരിഹരിച്ചത്.
അഞ്ച് മിനിറ്റ് കൊണ്ടൊന്നും പരിഹരിക്കാൻ പറ്റുന്നൊരു വിഷയമൊന്നും അല്ല ഇത്.
അഞ്ച് മിനിറ്റ് പരിഹരിക്കാൻ വിഷയമൊന്നുമല്ല ഇത്.
കാരണം മുന്തിരിയെ ജ്യൂസാക്കാം, മുന്തിരി പിഴിഞ്ഞ് വെള്ളം കൊടുക്കാം,
കാരണം മുന്തിരിയെ ജ്യൂസാക്കാം, പിഴിഞ്ഞ് വെള്ളം കൊടുക്കാം,
അങ്ങനെ പല കാര്യങ്ങളും ഒരു നാരങ്ങ പിഴിയുന്ന ലാഘവത്തോടെയൊക്കെ ചെയ്യാം.
പല കാര്യങ്ങളും ലാഘവത്തോടെയൊക്കെ ചെയ്യാം.
പക്ഷേ വീഞ്ഞുണ്ടാകണമെങ്കിൽ ഒത്തിരി നാളുകൾ ആവശ്യമാണ്, മാസങ്ങൾ, വർഷങ്ങൾ ആവശ്യമാണ്.
പക്ഷേ ഉണ്ടാകണമെങ്കിൽ ആവശ്യമാണ്, മാസങ്ങൾ, വർഷങ്ങൾ ആവശ്യമാണ്.
ഇവിടെ നിങ്ങൾ ശ്രദ്ധിച്ചോ, നാളുകൾ കൊണ്ട് നടക്കേണ്ട ഒരു കാര്യം വേഗത്തിൽ നടന്നു.
ഇവിടെ നിങ്ങൾ ശ്രദ്ധിച്ചോ, ആളുകൾ കൊണ്ട് ഒരു കാര്യം വേഗത്തിൽ നടത്തി
നമ്മൾ ചിന്തിച്ചാൽ പറയും, ഇതൊന്നും ഇനി അടുത്ത കാലത്ത് നടക്കുമെന്ന് എൻ്റെ എനിക്ക് തോന്നുന്നില്ല.
എനിക്ക് തോന്നുന്നില്ല.
നമ്മൾ ചില കാര്യങ്ങളങ്ങനെ പറയില്ലേ, ഈ ബാധ്യതയൊക്കെ എന്ന് തീരാനാ, ഇതൊന്നും മരിക്കുന്നവരെയും തീരുമെന്ന് എനിക്ക് തോന്നുന്നില്ല, ഈ വീട് പണി എന്ന് തീരാനാ.
ഇങ്ങനെ പറയും, ഈ ബാധ്യത എന്ന് തീരാനാ, ഇതൊന്നും വരെ തീരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്ന് തീരാനാ, എന്ന് തീരാനാ.
നമ്മളിങ്ങനെ ചില വിഷയങ്ങൾ നോക്കിയിട്ട് പറയും, ഇത് അടുത്ത കാലത്തൊന്നും ഇതിനൊരു പരിഹാരമാവുമെന്ന് എനിക്ക് തോന്നുന്നില്ലെന്ന് നമ്മൾ പറയും.
അടുത്ത കാലത്ത് നമ്മൾ പറയും.
ശ്രദ്ധിച്ചു കേട്ടെ,
ശ്രദ്ധിച്ചു കേട്ടെ,
ഈ കുടുംബത്തിൽ വീഞ്ഞ് തീർന്നു പോയപ്പം ഇനി അടുത്ത കാലത്തൊന്നും ഈ പ്രശ്നം പരിഹരിക്കുകയല്ലെന്ന് നമുക്ക് തോന്നും.
ഈ കുടുംബത്തിൽ തീർന്നു പോയപ്പോൾ അടുത്ത കാലത്തൊന്നും നമുക്ക് തോന്നും.
പക്ഷെ നിമിഷങ്ങൾക്കുള്ളിൽ, അഞ്ചോ പത്തോ പതിനഞ്ചോ മിനിറ്റിനുള്ളിൽ, ഞാൻ ചുമ്മാ ഒരു ഭാവനയിൽ പറയുക, നിമിഷങ്ങൾക്കുള്ളിൽ ആ പ്രശ്നത്തെ പരിഹരിച്ചു.
നിമിഷങ്ങൾക്കുള്ളിൽ, മിനിറ്റിനുള്ളിൽ, ഭാവനയിൽ പറയുക, നിമിഷങ്ങൾക്കുള്ളിൽ പരിഹരിച്ചു.
വേഗത്തിൽ നടന്നു കിട്ടിയ ആ കാര്യം ആരിടപെട്ടപ്പോഴാ വേഗത്തിൽ നടന്നു കിട്ടിയേ?
വേഗത്തിൽ കിട്ടിയ കാര്യം ഇടപെട്ടപ്പോൾ വേഗത്തിൽ നടന്നു കിട്ടി.
ആരിടപെട്ടപ്പോഴാ ഇത് വേഗത്തിൽ ഈ പ്രശ്നത്തിന് പരിഹാരമായ?
ഇത് പരിഹാരമായ.
ശ്രദ്ധിക്കണം, മനുഷ്യരിടപെട്ടപ്പോഴല്ല.
ശ്രദ്ധിക്കണം,
മനുഷ്യനിടപെട്ടായിരുന്നെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ പറഞ്ഞ് എന്തേലുമൊക്കെ പറഞ്ഞ് ഇതെല്ലാം ആകെ താറുമാറായനെ.
മനുഷ്യനിടപെട്ടായിരുന്നു ഒക്കെ പറഞ്ഞ് ഒക്കെ പറഞ്ഞ് താറുമാറായി.
ദൈവം ഇടപെട്ടപ്പോൾ ആ കാര്യങ്ങൾ വേഗത്തിൽ നടന്നു.
ദൈവം ഇടപെട്ടപ്പോൾ കാര്യങ്ങൾ വേഗത്തിൽ നടന്നു.
ദൈവശക്തി നിന്നിൽ വെളിപ്പെട്ടാൽ നാളുകൾ കൊണ്ട് നടക്കേണ്ട ഒരു കാര്യമായിരിക്കും, അത് വേഗത്തിൽ സംഭവിക്കാൻ തുടങ്ങും.
ദൈവശക്തി വെളിപ്പെട്ടാൽ ആളുകൾ കാര്യമായിരിക്കും, വേഗത്തിൽ സംഭവിക്കാൻ തുടങ്ങും.
എത്ര നാളായി ഇതിനകത്തൊരു തടസ്സം, എത്ര നാളായി ഇത് മുന്നോട്ട് നീങ്ങാൻ പറ്റുന്നില്ലല്ലോ, ഇതിങ്ങനെ തടസ്സപ്പെട്ട് കിടക്കുവാണല്ലോ.
അതിനകത്തൊരു തടസ്സം പറ്റുന്നില്ല, നടക്കുവാണല്ലോ.
ദൈവത്തിൻ്റെ വചനം വിശ്വാസത്തോടെ കേൾക്കുന്ന ഓരോരുത്തരും കേട്ടെ, ദൈവത്തിൻ്റെ ശക്തി ആ വിഷയത്തിൽ വെളിപ്പെട്ടപ്പോൾ കാര്യങ്ങൾ വേഗത്തിൽ നടന്നു.
ദൈവത്തിന്റെ ഓരോരുത്തരും കേട്ടെ, ദൈവത്തിന്റെ ശക്തി ആ വിഷയത്തിൽ വെളിപ്പെട്ടപ്പോൾ നടന്നു.
ഒരു പ്രശ്നം അവിടെ വളരെ സിമ്പിളായി പരിഹരിക്കപ്പെട്ടു.
പ്രശ്നം അവിടെ സിമ്പിളായി പരിഹരിക്കപ്പെട്ടു.
ഇവിടെ മറന്നു പോകണ്ടാത്തൊരു കാര്യമുണ്ട്.
കാര്യമുണ്ട്.
വെള്ളം കോരാനാ പറഞ്ഞത്.
കോരാനാ പറഞ്ഞത്.
യേശു ആ പരിചാരകരോട് പറഞ്ഞു, ഇനി പകർന്ന് കൊടുക്കാൻ പറഞ്ഞു.
പരിചാരകരോട് പറഞ്ഞു, പകർന്ന് കൊടുക്കാൻ കൊടുക്കാൻ
അവരത് എടുത്തോണ്ട് പോകുന്ന ആ ഒരു വിശ്വാസം നിങ്ങൾ ശ്രദ്ധിച്ചോ?
വിശ്വാസം നിങ്ങൾ ശ്രദ്ധിച്ചു.
നമ്മളാണെ പറയില്ല, ഞാൻ ആദ്യം ഒരു ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ, ഇത് മാറിയില്ലയോ എന്നൊന്ന് അറിയണ്ടേ.
ഞാൻ ആദ്യം ഒരു ചെയ്ത് നോക്കട്ടെ, ഒന്ന് അറിയണ്ടേ.
ഇവിടെ ആ വാക്യം നിങ്ങൾ ശ്രദ്ധിക്കണം.
ശ്രദ്ധിക്കണം.
ഇനി പകർന്ന് കലവറക്കാരൻ്റെ അടുത്ത് കൊണ്ടു ചെല്ലുവിൻ എന്നവർ പറഞ്ഞു.
പകർന്ന് കലവറക്കാരന്റെ ചെല്ലുവിനെന്ന്
അവൻ പറഞ്ഞു. അവർ അപ്രകാരം ചെയ്തു. അവർ പറഞ്ഞില്ല ഞങ്ങൾ ടേസ്റ്റ് നോക്കട്ടെ, ഈ പച്ചവെള്ളം കൊണ്ട് കൊടുത്താൽ ചിലപ്പോൾ ഞങ്ങളുടെ മുഖത്തൊഴിക്കും, എന്തിനാണ് ഞങ്ങൾക്ക് പച്ചവെള്ളം വിളമ്പുന്നേ, ഞങ്ങളെ കളിയാക്കുവാണെന്ന് ചോദിക്കും.
അവർ പറഞ്ഞില്ല, നോക്കട്ടെ, മുഖത്തൊഴിക്കും, വിളമ്പ് കളിയാക്കുവാണെന്ന് വിശ്വാസം അവർക്കറിയാം.
അവരുടെ വിശ്വാസം കണ്ടോ? അവർക്കറിയാം ഇത് പറഞ്ഞത് യേശുവിൻ്റെ വാക്കനുസരിച്ചാ ചെയ്തതെങ്കിൽ അതിന് പ്രത്യേകിച്ചൊരു പരീക്ഷണമോ ടെസ്റ്റ് ചെയ്യലോ ഒന്നും ആവശ്യമില്ല.
പറഞ്ഞത് യേശുവിൻ്റെ വാക്കനുസരിച്ച് ചെയ്തതെങ്കിൽ പരീക്ഷണമോ ആവശ്യം അവിടെ അത്ഭുതം നടന്നിട്ടുണ്ട്.
അവിടെ അത്ഭുതം നടന്നിട്ടുണ്ട്. അത് പകർന്ന് കലവറക്കാരൻ്റെ അടുത്ത് കൊണ്ടു ചെന്ന്, നമ്മളാണെ പറയില്ല, ദൈവമേ ഇതവർ തിരിച്ചറിയാൻ ഇടയാകല്ലേ, ഇത് മധുരിക്കണേ, ഇതിന് ആ വീഞ്ഞിൻ്റെ ടേസ്റ്റ് കൊടുക്കണേ എന്നൊക്കെ പറ.
ചെന്ന് നമ്മളാണ് ദൈവമേ ഇടയാകല്ലേ, വീഞ്ഞിന്റെ പറ
ഇല്ല, ദൈവത്തിൻ്റെ വാക്ക് കേട്ട ആ വെള്ളം വെള്ളം വീഞ്ഞായി മാറിയ ആ വെള്ളത്തെ കൊണ്ട് പകർന്നത്.
വാക്ക് കേട്ട വെള്ളം മാറി വെള്ളത്തെ പകർന്നത്.
പ്രിയപ്പെട്ടവരെ, നിങ്ങളൊരു കാര്യം വിശ്വാസത്തോടെ കേൾക്കുമ്പോൾ ഓർത്തുകൊള്ളുക, അതിനകത്തൊരു അത്ഭുതം നടന്നിട്ടുണ്ട്, അതിനകത്ത് ദൈവപ്രവൃത്തി ആരംഭിച്ചിട്ടുണ്ട്.
പ്രിയപ്പെട്ടവരെ, ഒരു കാര്യം വിശ്വാസത്തോടെ കേൾക്കുമ്പോൾ ഓർത്തുകൊള്ളുക, നടന്നിട്ടുണ്ട്, ആരംഭിച്ചിട്ടുണ്ട്.
പിന്നെ സംശയിക്കണ്ട, നടന്നു കാണുമോ, ശരിയായി കാണുമോ, ഇനി ശരിയാകാതെ പോവുമോ, ഇനി എന്തേലും പറയുമോ, പ്രതികരിക്കുമോ, വിഷയമാകുമോ, പ്രതിസന്ധിയാകുമോ, ആവശ്യമില്ലാത്ത വിശ്വാസത്തിനെതിരായ ചിന്തകൾ വേണ്ട.
പ്രതികരിക്കുമോ, വിഷയമാകുമോ, പ്രതിസന്ധിയാകുമോ, ആവശ്യമില്ലാത്ത ചിന്തകൾ വേണ്ട.
ദൈവം നിന്നിൽ ഇടപെടുമ്പോൾ ഇത്രയും നാൾ നടക്കാതിരുന്ന കാര്യമാകാം അത് വേഗത്തിൽ നടക്കാൻ തുടങ്ങുന്ന അനുഭവം ഉണ്ടാകും.
ഇടപെടുമ്പോൾ ഇത്രയും നാൾ കാര്യമാകാം, അനുഭവം ഉണ്ടാകും.
ദൈവം അതിനകത്ത് ഇടപെട്ട് കഴിയുമ്പോൾ ഏത് പച്ച വെള്ളത്തിനും മാറ്റം ഉണ്ടാകും.
കഴിയുമ്പോൾ ഏത് വെള്ളത്തിന് മാറ്റമുണ്ടാകും.
ദൈവം ഇടപെടുമ്പോഴേ, ദൈവം അതിനകത്ത് ഇടപെടുമ്പോൾ, ഒരു പ്രാർത്ഥനയോട് അത് കൈകാര്യം ചെയ്തപ്പോൾ പച്ചവെള്ളം വരെ വിലയുള്ള മേൽത്തരം വീഞ്ഞായി മാറി.
ഇടപെടുമ്പോഴേ കാര്യം ചെയ്തപ്പോൾ പച്ചവെള്ളം വരെ വിലയുള്ള വീഞ്ഞായി മാറി.
നമ്മൾ ചിലരെ നോക്കിയിട്ട് പറയണ്ട, ഈ മനുഷ്യനൊന്നും മാറത്തില്ല, ഈ സാഹചര്യമൊന്നും മാറത്തില്ല. ആര് പറഞ്ഞു?
ആര് പറഞ്ഞു?
പച്ചവെള്ളത്തെ കോരി മുമ്പിൽ വെച്ചതുപോലെ ആ നിയോഗത്തെ എഴുതി വച്ചും പറഞ്ഞും പ്രാർത്ഥിച്ചു നോക്ക്, വലിയ മാറ്റങ്ങളുണ്ടാവും, മാറ്റങ്ങളുണ്ടാകും.
വെച്ചതുപോലെ ലോകത്തെ എഴുതി വെച്ച് പ്രാർത്ഥിച്ചു. മാറ്റങ്ങളുണ്ടാകും, മാറ്റങ്ങളുണ്ടാകും.
മാറ്റങ്ങൾ കൊണ്ടുവരുന്നത് ദൈവമാണ്.
കൊണ്ടുവരുന്നത് ദൈവമാണ്.
മനുഷ്യൻ പറഞ്ഞും ഉപദേശിച്ചും ഒക്കെ ഉണ്ടാകുന്ന മാറ്റം പോലെ അല്ലത്.
പോലെ അടിമുടി മാറും.
അത് അടിമുടി മാറും. അതിന് അതിന് ഓരോ തരിക്കും മാറ്റം വരും.
അതിന് ഓരോ തരിക്കും മാറ്റം, അടിമുടി മാറും.
അടിമുടി മാറും. നമ്മളങ്ങനെ ഒരു വാക്ക് പറയാറില്ലേ, അടിമുടി മാറും.
പറയാം,
സാഹചര്യങ്ങൾ മാറ്റം വരും. ചില കാര്യങ്ങൾ വേഗത്തിലാകും. സാമ്പത്തിക ബുദ്ധിമുട്ട് അതൊക്കെ മാറി, പ്രതിസന്ധികളൊക്കെ മാറി അനുഗ്രഹമുള്ള കാലം വേഗത്തിൽ നിന്റെ ജീവിതത്തിൽ വരട്ടെ. വേഗത്തിൽ ആ പ്രശ്നങ്ങൾ മാറട്ടെ, വേഗത്തിൽ ആ സൗഖ്യം സംഭവിക്കട്ടെ, വേഗത്തിൽ ആ വിടുതലുണ്ടാകട്ടെ, വേഗത്തിൽ ആ പ്രശ്നങ്ങളൊക്കെ മാറി നിങ്ങൾ എത്തേണ്ട സ്ഥലത്തെത്താനിടയാകട്ടെ, വേഗത്തിൽ നിങ്ങൾ ലക്ഷ്യത്തിലെത്താനിടയാകട്ടെ, വേഗത്തിൽ ആ ഭവനമണി പൂർത്തിയാകട്ടെ, വേഗത്തിൽ ആ ആത്മീയ വരത്തിൽ വർദ്ധിക്കട്ടെ, വേഗത്തിൽ ശുശ്രൂഷയിൽ വളരട്ടെ, വേഗത്തിൽ അനുഗ്രഹത്തിൽ കയറി വരട്ടെ. വേഗത്തിൽ നടന്നു, വേഗത്തിൽ നടന്നു. വീഞ്ഞുണ്ടാകാൻ നാളുകളെടുക്കണം, സമയം കാലമൊക്കെ വേണം. പക്ഷെ വേഗത്തിൽ ആ വീട്ടിൽ ദൈവം ഇടപെടുമ്പോൾ കാര്യങ്ങൾ വേഗത്തിലാവും, കാര്യങ്ങൾ വേഗത്തിലാവും. അത് ചെന്ന് നിൽക്കുന്നത് ഒരത്ഭുതത്തിലും ഒരു സന്തോഷത്തിലുമായിരിക്കും. പ്രാർത്ഥിക്കാം. കർത്താവെ, വചനം കേൾക്കുന്ന ഈ കുടുംബത്തിൻ്റെ ഓരോ വിഷയങ്ങളുടെ മേലും പ്രാർത്ഥിക്കുവാണ്. ഒക്ടോബർ മാസം നടക്കാനിരിക്കുന്ന യോഗ പ്രാർത്ഥനയ്ക്ക് വേണ്ടി ഇന്ന് ശനിയാഴ്ച വചനം കേൾക്കുന്ന എല്ലാവരും ഒന്ന് പ്രാർത്ഥിച്ച്, എൻ്റെ കൂടെ ഒന്ന് പ്രാർത്ഥിച്ച്. കർത്താവായ യേശുവേ, അങ്ങയുടെ തിരുരക്തത്താൽ ഒക്ടോബർ മാസം നടക്കാനിരിക്കുന്ന ഞങ്ങൾ എഴുതി വെച്ച് പ്രാർത്ഥിക്കാൻ പോകുന്ന വിഷയങ്ങൾ, മൂന്ന് നിയോഗം എഴുതി വെച്ച് പ്രാർത്ഥിക്കാൻ ആഗ്രഹമുണ്ട് ഒക്ടോബറിൽ. അത് വില കൊടുത്താണ് പ്രാർത്ഥിക്കുന്നത്. ആ നിയോഗ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്നവർ, നിയോഗത്തെ, ആ ഭവനത്തെ ആഗ്രഹിക്കുന്നവർ, തിരുരക്തത്താൽ അവരെ വിശുദ്ധീകരിച്ച് വചനത്താൽ നിറച്ച് അങ്ങയുടെ ആത്മാവിനാൽ നയിക്കണമേ. കഴിഞ്ഞ രണ്ട് വർഷങ്ങളിലും നടന്നതിനേക്കാൾ അത്ഭുതങ്ങളും അടയാളങ്ങളും ഈ വർഷത്തെ നിയോഗ പ്രാർത്ഥന സംഭവിക്കണമേ. മൂന്ന് പ്രാവശ്യം നിയോഗത്തോടെ പ്രാർത്ഥിക്കുക. പ്രിയപ്പെട്ടവരെ, ഇന്ന് നാലാമത്തെ ഗ്രൂപ്പാണ് അനുഗ്രഹിയിലെ മധ്യസ്ഥ പ്രാർത്ഥനയുടെ നാലാമത്തെ ഗ്രൂപ്പാണ് ഇന്ന് മധ്യസ്ഥം ഇരുന്ന് പ്രാർത്ഥിക്കുന്നത്. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോട് കൂടി ഉണ്ടായിരിക്കട്ടെ. രോഗങ്ങൾ, അപകടങ്ങൾ, ദുർമരണങ്ങൾ മാറിപ്പോകട്ടെ. ശരീരത്തിൻ്റെ അകവും പുറവും കാത്തുകൊള്ളണമേ. ദീർഘായുസ്സും ആരോഗ്യവും സന്തോഷവും സമാധാനവും തരണമേ. ദൈവത്തിൻ്റെ ഇടപെടലുണ്ടാകുമ്പോൾ പച്ച വെള്ളത്തിന് വരെ മാറ്റമുണ്ടായെങ്കിൽ എൻ്റെ വീടിന് അന്തരീക്ഷം മാറും, എൻ്റെ ഈ മക്കളുടെ സാഹചര്യങ്ങൾ മാറും, സ്വഭാവത്തിൽ മാറ്റം വരും, പെരുമാറ്റത്തിൽ മാറ്റം വരും, എല്ലാത്തിലും മാറ്റം ഉണ്ടാകും. മാറ്റം കൊണ്ടുവരുന്ന ദൈവത്തിൻ്റെ ശക്തിയാണ്, ദൈവത്തിൻ്റെ ഇടപെടലാണ്. കാര്യങ്ങൾ വേഗത്തിലാകട്ടെ. അനുഗ്രഹമുള്ള കാര്യങ്ങൾ തടസ്സങ്ങൾ മാറി വേഗത്തിലാകട്ടെ. നാളുകൾ കൊണ്ട് സമയമെടുത്ത് നടക്കേണ്ട ഒരു കാര്യമാണ്, പക്ഷെ ദൈവത്തിനറിയാം അത് വേഗത്തിലാക്കാൻ, നിമിഷങ്ങൾ കൊണ്ടത് പ്രശ്നം പരിഹരിക്കാൻ സാധ്യമാണ്. ഇന്നും ജീവിക്കുന്ന യേശുവിൻ്റെ നാമത്തിൽ നിങ്ങളെ അനുഗ്രഹിച്ചു തന്നെ പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. നല്ലൊരു ദിവസം നിങ്ങൾക്ക് ആശംസിക്കുന്നു. സാധ്യം എല്ലാവർക്കും അയച്ചു കൊടുക്കുക. നാളെ ഞായറാഴ്ചയാണ്. പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. നാളെ അഞ്ചരയ്ക്ക് ഒരുമിച്ച് കാണുന്നതുവരെ വാത്സല്യത്തോടെ എന്നെ നിങ്ങളെയും സ്വർഗത്തിലെ വലിയവനായ ദൈവം സംരക്ഷിക്കുകയും സൂക്ഷിക്കുകയും ചെയ്യട്ടെ. ആമേൻ.